Hi friends, welcome back to All P S C Exam Tips. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസിനെ കുറിച്ചാണ്. വരാൻ പോകുന്ന സെക്രട്ടറി അസിസ്റ്റന്റ് പോലുള്ള പരീക്ഷകളിൽ പത്രവാർത്തകളിലൊക്കെ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസുമായി ബന്ധപ്പെട്ട അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിവിടെ ഒന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അവസാനത്തോടെ ചൈനയിൽ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് ബാധ വർദ്ധിക്കുന്നതിനായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. തുടർന്ന് ഇന്ത്യയിലും രോഗം സ്ഥിരീകരിച്ചു. നേരത്തെയും ഇന്ത്യയിൽ ഈ വൈറസിന്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. നെതർലാൻഡ്സിലാണ് എച്ച് എം പി വി ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. എച്ച് എം പി വി എന്നാൽ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്നാണ് അതിന്റെ പൂർണ്ണ രൂപം. പാരാമിക്സോ വൈറസ് കുടുംബത്തിൽപ്പെടുന്ന റെസ്പിറേറ്ററി സിൻസിറ്റിയൽ വൈറസുമായിട്ട് അടുത്ത ബന്ധമുള്ളവയാണ് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ചു വയസ്സിന് താഴെയുള്ള പതിനാല് പോയിന്റ് രണ്ട് മില്യൺ കുട്ടികൾക്ക് ഈ വൈറസ് ബാധയുണ്ടായിട്ടുണ്ട്. പല സമയങ്ങളിലായി China, Norway, Finland, U K, Canada, Australia എന്നീ രാജ്യങ്ങളിൽ എച്ച് എം പി വി മൂലമുണ്ടാകുന്ന ജലദോഷ പനികളും ശ്വാസകോശ രോഗങ്ങളും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേക മരുന്നുകളോ വാക്സിനുകളോ ഈ വൈറസിനെതിരെ കണ്ടെത്തിയിട്ടില്ല. പത്രക്കുറിപ്പിൽ നിന്ന് തെരഞ്ഞെടുത്തിരിക്കുന്ന ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്ന് പറയുന്ന ഈ ഒരു രോഗവുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റുകളാണ് നമ്മളിവിടെ ഒന്ന് പരിചയപ്പെടുത്തിയത്. ഈ അടുത്ത് പത്രങ്ങളിലൊക്കെ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നാണ് ഇത്. ഇത് ആദ്യമായിട്ട് ലോകത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് നെതർലാൻഡ്സിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ എച്ച് എം പി വിയുടെ പൂർണ്ണ രൂപമാണെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കാം. ഹ്യൂമൻ മെറ്റ ന്യൂമോ വൈറസ് എന്നതാണ് എച്ച് എം പി വിയുടെ പൂർണ്ണ രൂപം. മറ്റൊന്നിവിടെ പറഞ്ഞത് പാരാമിക്സോ വൈറസ് കുടുംബത്തിൽപ്പെടുന്ന റെസ്പിറേറ്ററി സിൻസിറ്റിയൽ വൈറസുമായിട്ട് അടുത്ത ബന്ധമുള്ളവയാണ് ഹ്യൂമൻ മെറ്റ ന്യൂമോ വൈറസ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടു, ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ച് വയസ്സിന് താഴെയുള്ള പതിനാല് പോയിന്റ് നാല് പതിനാല് പോയിന്റ് രണ്ട് മില്യൺ കുട്ടികൾക്ക് ഈ വൈറസ് ബാധ ഉണ്ടായിട്ടുണ്ട്. പല സമയങ്ങളിലായിട്ട് China, Norway, Finland, U K, Canada, Australia എന്നീ രാജ്യങ്ങളിൽ എച്ച് എം പി വി മൂലമുണ്ടാകുന്ന ജലദോഷ പനികളും ശ്വാസകോശ രോഗങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രത്യേക മരുന്നുകളോ വാക്സിനുകളോ ഈ വൈറസിനെതിരെ കണ്ടെത്തിയിട്ടില്ല എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക.